പൊന്നോടക്കുഴൽ ഇടം കൈയിൽ പിടിച്ചും വലങ്കൈ മെയ്യോടു ചേർത്തു വച്ചും പൊന്നുണ്ണിക്കണ്ണൻ വാമഭാഗത്തായി ചെമ്പട്ടു ചേലഞ്ഞൊറിഞ്ഞുടുത്തു നിൽക്കും. ഇടത്തരികത്തു കാവിലമ്മയോടൊപ്പം ദർശനമേകുന്നു ഗുരുവായൂരിൽ. ചെമ്പട്ടു കൗപീനം കിങ്ങിണി ചാർത്തി തൃപ്പദങ്ങളിൽ കൊഞ്ചിച്ചിരിക്കും പൊൻതളയണിഞ്ഞും മുല്ലമൊട്ടുമാല പതക്കമാല വളയമാല ഉണ്ടമാലയണിഞ്ഞും കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയും ചാർത്തി കണ്ണനാമുണ്ണി വിളങ്ങിടുന്നു. പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമാമുണ്ടമാലകൾ ചാർത്തി ഭഗവതിക്കൊപ്പം പുഞ്ചിരി തൂകി വിളങ്ങി നിൽക്കും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു മനം നിറഞ്ഞ് തിരുനാമങ്ങളാൽ അർച്ചന ചെയ്യാം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.